ഉപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone nine five double four double eight six double two eight.
Alathur Lok Sabha മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ കുന്നംകുളം നിയോജക മണ്ഡലത്തിലെ കടങ്ങോട് പഞ്ചായത്തിൽ വാഹന പ്രചരണ ജാഥയുടെ രണ്ടാം ഘട്ടം പൂർത്തിയായി. എൽ ഡി എഫ് ആലത്തൂർ നിയോജക മണ്ഡലം സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ കുന്നംകുളം നിയോജക മണ്ഡലത്തിലെ കടങ്ങോട് പഞ്ചായത്തിൽ വാഹന പ്രചരണ ജാഥയുടെ രണ്ടാം ഘട്ടം പൂർത്തിയായി. രണ്ടാം ഘട്ടത്തിൽ പഞ്ചായത്തിലെ എട്ട് ബൂത്തുകളിലാണ് പ്രചരണ ജാഥ എത്തിയത്. ഇയാൽ അമ്പലം സെന്ററിൽ നിന്ന് ആരംഭിച്ച് ചിറ്റിലങ്ങാട്, കിടങ്ങൂർ, ചിറമനങ്ങാട്, കുറിഞ്ഞൂർഞ്ഞാൽ, അരിക്കോട്ടുകുണ്ട് കോളനി, കുഴുപ്പോത്ത് കോളനി തുടങ്ങിയ കേന്ദ്രങ്ങളിൽ സന്ദർശിച്ച് മണ്ടംപറമ്പ് കോളനിയിൽ സമാപിച്ചു. കടുത്ത ചൂടിനെ അവഗണിച്ചും വലിയ ജനക്കൂട്ടമാണ് ഓരോ സ്വീകരണ കേന്ദ്രത്തിലും സ്ഥാനാർത്ഥിയെ കാണാനായി തടിച്ചുകൂടിയത്. സ്ഥാനാർത്ഥിയോടൊപ്പം സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം A C Moideen M L A, C P I M area secretary M N Sathyan, K D Bahuleyan master, L D F നേതാക്കളായ M Balaji, K T Shajan, E A Dinamani, T K Vasu, K B Jayan, O K Sasi, S Basanthlal, K M Ashraf, P S Prasad, advocate K M Noushad, Francis Kollannur, U V Girish, T P Joseph, Padmini teacher, ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ, ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ കെ മണി എന്നിവരും ഉണ്ടായിരുന്നു. V C V news, Kadangode.